നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി എന്ന കേന്ദ്ര പദ്ധതി വഴി 2000 രൂപ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. ഈ ഒരു പദ്ധതിയിൽ പുതിയ മാറ്റങ്ങളോടെ 2024 ഈ ഒരു പദ്ധതി പുനരവതരിപ്പിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തതായിട്ടാണ് ഇപ്പോൾ നമുക്ക് റിപ്പോർട്ടുകൾ വരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യത്തിൽ തുക വർധനവുൾപ്പെടെ 2000 എന്നത് 4000 രൂപ വരെ, അല്ലെങ്കിൽ വർഷം ലഭിക്കുന്ന സഹായത്തിൽ അത് കൂടുതൽ തുകയുടെ ഒരു വർധനവ് സാധാരണക്കാർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഏറ്റവും വലിയൊരു സഹായമായിട്ട്, ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട് ഈ തുക വീണ്ടും എത്തിച്ചേരും. 17ാമത്തെ ഗഡു വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. അതിന് മുന്നോടിയായിട്ട് ഒറ്റത്തവണ പുതുക്കൽ 5-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഈ ജൂൺ മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ചെയ്യാത്തവർ മാത്രം ഇത് ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നാൽ മതി. ചെയ്തിട്ടുള്ളവർക്ക് 17-ാം ഗഡു സർക്കാർ വിതരണം ചെയ്യുന്ന ആ തീയതിയിൽ തന്നെ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയും ചെയ്യും. 2018-19 ശേഷമൊക്കെ കൃഷിഭൂമി വാങ്ങിയവർക്കും രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നിലവിൽ പോർട്ടലിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആളുകൾ പദ്ധതിയിലേക്ക് ചേർക്കപ്പെടുകയും അവരുടെ എല്ലാം കൈവശം, അവരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ വർഷം, ഈ അധ്യയന വർഷം 220 പ്രവൃത്തി ദിനങ്ങളാണ് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇനി മുതൽ വരുന്ന ശനിയാഴ്ചകളെല്ലാം തന്നെ വർക്കിംഗ് ഡേ ആകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ശനിയാഴ്ചകളിലും ക്ലാസ്സുകൾ ഉണ്ടാകുമെന്നർത്ഥം. എന്നാൽ ഹയർ സെക്കൻഡറി തലങ്ങളിൽ മാറ്റമില്ല. +1 +2 ക്ലാസ്സുകളൊക്കെയാണെങ്കിൽ 195ഓളം പ്രവൃത്തി ദിനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ കരാറുകാരുടെ സമരം ഇപ്പോൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പല റേഷൻ ആനുകൂല്യങ്ങളും മുടങ്ങുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിന് മുൻപ് റേഷൻ വ്യാപാരിയെ വിളിച്ച കാര്യങ്ങൾ അന്വേഷിക്കുക. നമ്മളുടെ അർഹമായ റേഷൻ വിഹിതം എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കുക. പല അരിയും സ്റ്റോക്കില്ലാത്ത ഒരവസ്ഥ. APL നീല റേഷൻ കാർഡുകൾക്കൊക്കെ 4 കിലോ സ്പെഷ്യൽ അരി ഈ മാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം അരി ഉൾപ്പെടെ കൃത്യമായിട്ട് എത്തിച്ചേരാത്ത സാഹചര്യമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മറ്റ് സൗജന്യ നിരക്കിൽ ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതത്തിൽ പോലും കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് അരി ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങൾ. ആനുകൂല്യം ഇതുവരെ റേഷൻ കടകളിലേക്കൊക്കെ കൃത്യമായിട്ട് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആകാത്തതാണ് ഇതിന് കാരണം. അതോടൊപ്പം തന്നെ സപ്ലൈകോയിലാണെങ്കിൽ പഞ്ചസാരയുടെ ലഭ്യത കുറവ്, മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങളും കുറയുന്നൊരു സാഹചര്യം. ഇതോടൊപ്പം തന്നെ കെ റൈസ് പോലും വിവിധ മേഖലകളിൽ ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. 5 കിലോയോളം കെ റൈസാണ് ഓരോ റേഷൻ കാർഡിന് സപ്ലൈകോ വഴി വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ആനുകൂല്യമെല്ലാം കൃത്യമായിട്ട് വിതരണം നടത്തണമെങ്കിൽ ഇപ്പോഴുള്ള സമരം മാറിയേ തീരൂ. എത്രയും വേഗം ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുത്തുന്നുണ്ട്. അപ്പോൾ റേഷൻ കടയിലൊക്കെ ആനുകൂല്യം വാങ്ങാൻ പോകുന്നവർ അതിനു മുൻപ് വ്യാപാരിയൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് 1600 ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വിഭാഗം ആളുകൾക്ക് പെൻഷൻ എത്തിച്ചേരുകയും ചില ആളുകൾക്ക് മുടങ്ങുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് വിധവാ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം ലഭ്യമായിരുന്നില്ല. ചില മേഖലകളിൽ സഹകരണ സംഘത്തിലേക്ക് തുക എത്തിച്ചേരാത്തതും അതുകൊണ്ട് തന്നെ പലർക്കും കൈകളിലേക്ക് ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആഴ്ച തന്നെ പരമാവധി വിതരണം പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന വിശദീകരണം. ആനുകൂല്യം മുടങ്ങില്ല എന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.